തെരഞ്ഞെടുപ്പ് വിജയാഘോഷം കഴിഞ്ഞ് മടങ്ങിയ കോൺഗ്രസ് പ്രവർത്തകനെ ആക്രമിച്ചു. പരാതി നൽകാൻ സ്റ്റേഷനിലെത്തിയ ഇയാളെ സിപിഎം പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചതായും പരാതി. പോലീസുകാർക്കുൾപ്പെടെ മർദ്ദനമേറ്റു. കടയ്ക്കലാണ് സംഭവം.
തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ലീഡ് ചെയ്തതിന്റെ ആഘോഷം കഴിഞ്ഞ് മടങ്ങിപ്പോയ കോൺഗ്രസ് പ്രവർത്തകൻ ജിഷ്ണുവിന്റെ തല അടിച്ചു പൊട്ടിച്ച സംഭവമുണ്ടായി. ഇതിൽ പരാതി നൽകാൻ ജിഷ്ണു കടയ്ക്കൽ സ്റ്റേഷനിലെത്തി. ഈ സമയം സിപിഎം പ്രവർത്തകർ കടയ്ക്കൽ സ്റ്റേഷനുള്ളിൽ വെച്ച് തടിയും മാരകായുധങ്ങളുമായി ആക്രമിച്ചതായാണ് പരാതി.
നമ്മൾ എന്റെ വീട്ടിൽ തന്നെ പൊട്ടിച്ച, നിങ്ങൾ വീട്ടിലെ ഫ്രണ്ടാണ് പൊട്ടിച്ചാ.
അക്രമത്തിൽ സച്ചിൻ എന്ന പ്രവർത്തകനും പരിക്കേറ്റു. അക്രമികളെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് പിടിച്ച് പുറത്തു കൊണ്ടുവന്ന് വിടുകയായിരുന്നെന്നാണ് ആക്ഷേപം. പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് എത്തിയാണ് നീക്കം ചെയ്തത്. News bureau, Anchal.